ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്യാമ റിയാലിറ്റി ഷോയിൽ അതിമനോഹരമായിട്ട് പാട്ട് പാടുന്നു. മൂന്ന് ജഡ്ജസുമാണെങ്കിൽ വളരെ നന്നായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ശ്യാമയാണെങ്കിൽ ഒരു മത്സരത്തിന് വന്ന ഒരു ടെൻഷനും കാണിച്ചില്ല, ശരിക്കും ആത്മാർത്ഥമായിട്ടാണ് പാടിയതെന്നൊക്കെ പറയുന്നു. മൂന്ന് ജഡ്ജസും തുല്യമായിട്ട് എട്ട് മാർക്കാണ് കൊടുക്കുന്നത്. അങ്ങനെ മാനസയെക്കാട്ടിൽ കൂടുതൽ മാർക്ക് ശ്യാമയ്ക്ക് കിട്ടുന്നു. അവതാരിക അനൗൺസ് ചെയ്യുന്നുണ്ട്, സെക്കൻഡ് റൗണ്ടിലേക്ക് ശ്യാമയ്ക്ക് അവസരം കിട്ടിയിരിക്കുന്നു. ഫസ്റ്റ് റൗണ്ടിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയതും ശ്യാമയാണെന്ന് പറയുന്നു. ഇനിയും സെക്കൻഡ് റൗണ്ടിൽ മാനസയും ശ്യാമയും തമ്മിലുള്ള അതിമനോഹരമായ ഒരു മത്സരം തന്നെ നടക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമ വിജയിച്ചത് കൊണ്ട് ശ്യാമയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ശ്യാമ അഖിലിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അഖിലാണെങ്കിൽ ശ്യാമയെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട് വളരെ നന്നായിട്ടുണ്ടായിരുന്നു എന്നൊക്കെ. മാനസയ്ക്കും മാനസയുടെ അമ്മയ്ക്കും ഇഷ്ടപ്പെടുന്നില്ല. മാനസയുടെ അമ്മ മാനസയോട് പറയുന്നുണ്ട്, എന്തായാലും ശ്യാമയെ സൂക്ഷിക്കണം, എങ്ങനെ നീ തന്നെ ഫൈനലിൽ വിന്നാകണമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അശ്വതിയാണ്. അശ്വതിയുടെ അടുത്തേക്ക് അരുൺ ചെല്ലുന്നു. അരുണിനെ കാണുമ്പോൾ അശ്വതി കരയുകയാണ്, എന്റെ മകളെ എനിക്ക് കാണണമെന്നൊക്കെ പറഞ്ഞിട്ട്. അരുൺ അപ്പോൾ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഒന്നുകൊണ്ട് പേടിക്കണ്ട, മോളെ ഞാൻ കൂട്ടിട്ട് വരാമെന്നൊക്കെ പറയുന്നു. അശ്വതിയാണെങ്കിൽ കരയുന്നത് കണ്ടിട്ട് കണ്ണ് തുടച്ചു കൊടുക്കാനൊക്കെ അരുൺ ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് അവിടേക്കാണെങ്കിൽ ഐശ്വര്യ വരുന്നുണ്ട്. ഐശ്വര്യ സ്റ്റെപ്പ് കയറി വരുന്ന സമയത്തേക്ക് അരുൺ പറയുന്നുണ്ട് പെട്ടെന്ന് പർദ്ദയിടാനെന്ന്. അശ്വതി അകത്തേക്ക് പോകുന്നു പർദ്ദയിടാൻ വേണ്ടി. അരുണുമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു റൂമിലേക്ക് ഒളിക്കുന്നുണ്ട്. അതിനുശേഷം ഐശ്വര്യ മുകളിൽ വരുമ്പോൾ ജാസ്മിൻ എന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അശ്വതി പെട്ടെന്ന് തന്നെ പർദ്ദയിട്ടിട്ട് ജാസ്മിനായിട്ട് ഐശ്വര്യയുടെ മുന്നിലേക്ക് ചെല്ലുന്നു. ഐശ്വര്യ ജാസ്മിനെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. നീ കമ്പനിയിലെ കാര്യങ്ങളിലൊന്നും കൂടുതലൊന്നും ശ്രദ്ധ ചെലുത്തണ്ട, നീ എന്നെ അടിച്ചു താഴ്ത്താനൊക്കെ നോക്കി, ഇനി അതുപോലെ ശ്രമിച്ചു പോകരുത്, അങ്ങനെ ശ്രമിച്ചാൽ നിന്നെ ഇല്ലാതാക്കും ഞാൻ, നിന്നെ കമ്പനിയിൽ നിന്നും പുറത്താക്കുമെന്നൊക്കെ പറയുന്നു. സുമലത എന്ന സ്റ്റാഫാണെങ്കിൽ എന്നോട് കൂറുള്ള സ്റ്റാഫാണ്, അവളെക്കുറിച്ച് ഇനിയും അനാവശ്യമൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ജാസ്മിൻ അപ്പോൾ പറയുന്നുണ്ട് അവളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് അത് നീ കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ. ഐശ്വര്യ പറയുന്നുണ്ട് ഇത് ഗസ്റ്റ് ഹൗസ് ആണ്, ഇവിടെ ഞങ്ങൾ അനുവദിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാവൂ, എ സിയോ ഹീറ്ററോ അധികമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല, അതുകൊണ്ട് എനിക്ക് റൂമൊക്കെ ചെക്ക് ചെയ്യണമെന്ന് പറയുന്നു. അശ്വതി അത് കേൾക്കുമ്പോൾ ടെൻഷൻ ആകുന്നുണ്ട്. അകത്താണെങ്കിൽ അരുൺ ഉണ്ടായിരുന്നു. ഡോറ് തുറക്കാൻ മടിച്ചു നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ഐശ്വര്യയ്ക്ക് ഒരു കോൾ വരുന്നു. അത് വസുന്ധരാമ്മയുടെ കോളാണ്. ഐശ്വര്യ പെട്ടെന്ന് വീട്ടിലേക്ക് വരാനെന്ന് പറയുന്നു. ഫോൺ വെച്ചതിന് ശേഷം ഐശ്വര്യ അശ്വതിയോട് പറയുന്നുണ്ട്, അമ്മ എത്രയും പെട്ടെന്ന് വരാൻ എന്നെ വിളിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ചെക്ക് ചെയ്യുന്നില്ല, വേറൊരു ദിവസം വന്ന് ചെക്ക് ചെയ്യാം, അപ്പോൾ കാര്യങ്ങളൊക്കെ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഐശ്വര്യ അവിടെ നിന്ന് പോകുന്നു. ഐശ്വര്യ പോയതിനു ശേഷം അരുൺ റൂമിൽ നിന്നും വെളിയിലേക്ക് വരുന്നു. പിന്നീട് കാണിക്കുന്നത് ടി വിയിലാണെങ്കിൽ ശ്യാമ പങ്കെടുത്ത റിയാലിറ്റി ഷോ സംപ്രേഷണം ചെയ്യുന്നു. ആ സമയത്ത് ആനന്ദ നിലയത്തിലെ എല്ലാവരും അതിരുന്ന് കാണുന്നുണ്ട്. ശ്യാമ പാട്ട് പാടി കഴിയുമ്പോൾ എല്ലാവരും വീട്ടിലിരുന്ന് കൈയടിക്കുന്നുണ്ട്. വസുന്ധരാമയും കൈയടിക്കുന്നു, നന്നായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ശ്യാമയാണെങ്കിൽ വലിയ പാട്ടുകാരിയാകുമെന്ന്. എല്ലാവരും ശ്യാമയെ പുകഴ്ത്തി പറയുന്നത് കേട്ടിട്ട് ഐശ്വര്യക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അരുണും ആദിത്യനും അമൃതയും എല്ലാം പറയുന്നുണ്ട് ശ്യാമ ഇനി ഞങ്ങളുടെ അനിയത്തിയാണെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും മുന്നിലും ഷൈൻ ചെയ്യണമെന്നൊക്കെ.
ആ സമയത്ത് ഐശ്വര്യ പറയുന്നുണ്ട്, ഇത് തുടക്കം മാത്രമാണ്, ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്, അവിടെ വരെയൊന്നും അവൾ എത്തത്തില്ല എന്നൊക്കെ പറയുന്നു. ആദിത്യനപ്പോൾ ഐശ്വര്യയോട് പറയുന്നുണ്ട് എല്ലാവരുടെയും കഴിവിനെ അംഗീകരിക്കണമെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് അവളാണല്ലോ ഇപ്പോഴത്തെ സെലിബ്രിറ്റി, ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അരുണാണെങ്കിൽ ഐശ്വര്യ കുറ്റപ്പെടുത്തുന്നുണ്ട്, നിനക്ക് ഭയങ്കര ഈഗോയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അരുണും ഐശ്വര്യയും വീണ്ടും തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വസുന്ധരാമ്മ പറയുന്നുണ്ട് ഇതിന്റെ പേരിൽ ഇനിയും തർക്കമൊന്നും വേണ്ട എന്ന്. അത് കേൾക്കുമ്പോൾ ഐശ്വര്യ അവിടെ നിന്നും പോകുന്നു. അതിനുശേഷം ടി വിയിലാണെങ്കിൽ അനൗൺസ് ചെയ്യുന്നുണ്ട് ഈ റൗണ്ടിൽ ശ്യാമയ്ക്കാണ് ഫസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമയുടെ മാർക്കും പറയുന്നു. അതൂടെ കേൾക്കുമ്പോൾ എല്ലാവരും കൈകൊട്ടുകയാണ്. വസുന്ധരാമ്മയും കൈകൊട്ടുന്നുണ്ട്. അത് കാണുമ്പോൾ ഐശ്വര്യക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഐശ്വര്യ അപ്പോൾ വിചാരിക്കുന്നുണ്ട് വസുന്ധരാമ്മയും ശ്യാമയുടെ പാട്ടിൽ വീണിട്ടുണ്ട്, സെക്കൻഡ് റൗണ്ടിൽ അവളാണെങ്കിൽ കാലിടരണം, അതിനെന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയും വിസ്മയുമാണ്. രണ്ടുപേരുമാണെങ്കിൽ ശ്യാമയുടെ പാട്ട് കേട്ടിട്ട് ഇത്രയും വരെ പോകുമെന്നൊന്നും കരുതിയില്ല എന്നൊക്കെ പറയുന്നു. അരുന്ധതി അപ്പോൾ പറയുന്നുണ്ട് ഇതൊക്കെ നമ്മളുടെ അശ്രദ്ധ കൊണ്ട് സംഭവിച്ചതാണെന്നൊക്കെ. ആ സമയത്ത് ഐശ്വര്യം അവിടേക്ക് വരുന്നുണ്ട്. അവിടേക്ക് ഐശ്വര്യ വരുന്നുണ്ട്. ഐശ്വര്യ പറയുന്നുണ്ട് അടുത്ത റൗണ്ടിൽ ശ്യാമ നന്നായിട്ട് പെർഫോമൻസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ. അടുത്ത റൗണ്ടിൽ ശ്യാമ ഉറപ്പായിട്ടും പാടാൻ പാടില്ല, അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യണം, ആ കാര്യം സംസാരിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ഐശ്വര്യ പറയുന്നു. അരുന്ധതിയും വിസ്മയും ഐശ്വര്യയോട് ചോദിക്കുന്നുണ്ട് അതിനെന്താണ് വഴിയെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് എനിക്കൊരു പ്ലാൻ ഉണ്ടെന്നൊക്കെ, നമ്മുടെ പ്ലാനിങ്ങിന്റെ കൂടെയൊക്കെ വസുന്ധരാമയും കൂടെ നിർത്തുന്ന കാര്യം ഞാൻ ഏറ്റെന്നൊക്കെ പറയുന്നു. അടുത്ത പാട്ട് പാടുന്നതിന് മുമ്പായിട്ട് ശ്യാമയെ നമ്മൾ മാനസികമായിട്ട് തകർക്കണമെന്ന് പറയുന്നു. അതിനെന്താണ് വഴിയെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാമെന്ന് ഐശ്വര്യ പറയുന്നു.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.